കൈ മാറ്റേ എടുക്കട്ടെ. ഞങ്ങളൊക്കെ ചെറുതാവുന്ന കാലത്ത് മൈലാഞ്ചി ഇല കൊണ്ടുവന്ന് ഇങ്ങനെ അരച്ചിട്ടാണ് കണ്ടോ കയ്യിലിട്ടിരുന്നത്. കൈയും കൊണ്ടിട്ട് ഇത്. പക്ഷെ ഇതിൽ അരയ്ക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്ത്?
ചായപ്പൊടി തിളപ്പിച്ചിട്ട്.
ചായപ്പൊടിയോ?
ചായപ്പൊടി തിളപ്പിക്കുക.
എന്നിട്ട്
ഒരു ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാക്കുക. ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച് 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 എന്നിട്ട് അത് ഒഴിച്ചരയ്ക്കുക.
കർക്കിടക മാസത്തിൽ കർക്കിടകം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങളൊക്കെ ഇതുപോലെ മൈലാഞ്ചി ഇടുമായിരുന്നു രാത്രിയിൽ കേട്ടോ. രാത്രി മൈലാഞ്ചി ഇട്ടിട്ട് കയ്യിലൊരു കവറും കെട്ടിയിട്ടാണ് കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോഴേക്കും ഇട്ട ഡിസൈനൊക്കെ മാറി ഒന്നിച്ചുണ്ടായിട്ടുണ്ടാവും അത്. ഇപ്പോൾ കുറച്ച് ഇല കിട്ടിയപ്പോഴേ കുട്ടികൾ വെറുതെ കർക്കിടക മാസമാണ്, അപ്പോൾ വെറുതെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ പഴയകാല ചെറിയ ഓർമ്മകളാണ്, മറക്കാൻ പറ്റാത്ത നല്ല നല്ല കുറേ ഓർമ്മകൾ. ഞങ്ങളിത് ഇതിപ്പോൾ മിക്സിയിലല്ലേ അരച്ച്, ശരിക്കും ഞങ്ങളത് അമ്മീൻ്റെ മുകളിൽ വെച്ചിട്ടേ അരച്ചിട്ട് അതിൽ അന്ന് എന്താ ചെയ്യുക, മഞ്ഞളോ ചെറിയൊരു കഷ്ണം മഞ്ഞളോ മറ്റോ ചേർക്കുമായിരുന്നു. അത് ചെറിയ മഞ്ഞളും ചേർത്തിട്ടാണ് നമ്മളത് ഇട്ടിരുന്നത്. ജൂലി നടക്കുവാണോടി മൈലാഞ്ചി കയ്യിൽ? ജൂലിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കായിരുന്നു മൈലാഞ്ചി. മേമെന്താ അടി കാട്ടണത്?
ഡിസൈൻ.
ഡിസൈൻ എന്ത് ഡിസൈൻ അടി മേമ ഇത്? ആ ഓക്കെ,
അയ്യോ,
മേമ ഉണ്ടോ മൈലാഞ്ചി ഇടുന്നതിൻ്റെ സ്റ്റൈലാണ്. ഓക്കെ കണ്ടോ, വിളക്ക് കൊളുത്തി.
ഇത് മട്ടേരോ മറ്റേമ്മ? ഇത് മട്ടേരോ ഇതേപോലെ ഈ കയ്യുമ്മേ
മേമ ഇട്ട് കൊടുക്കുക. ഈർക്കലിയും കൊണ്ടല്ലേ, കൈയും കൊണ്ട് ഇട്ട് കൊടുക്കണം.
കയ്യും കൊണ്ട് ഇട്ടാ മതി.
മേമിടുമ്പോഴേക്കും ഒരു പരിവാവും അത്.
പൊളിക്കുണ്ട്.
എന്നിട്ട് രാജുവേട്ടനൊക്കെ ഈ ചാണകമാണെന്ന് പറയും. ചാണകം കയ്യിൽ ഇതാക്കാൻ. രാത്രിയാകുമ്പോൾ ഇത് കെട്ടുട്ടോ, കെട്ടി വെക്കും രാവിലേക്കേ. രാത്രി ഇടുള്ളൂ, പകലൊന്നും ഇടില്ല. പകൽ വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും ചെറുതാകുമ്പോഴേ, കാരണം അപ്പോഴേ ഉള്ളൂ സമയം, കളിയല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് രാത്രിയാകുമ്പോൾ ഇത് ഒറ കയ്യിൽ കെട്ടിയിട്ടേ, പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കയ്യിൽ കെട്ടിയിട്ട് കിടക്കും.
ഞാൻ ഇട്ടുണ്ട്, ഞാൻ ഇട്ടുണ്ട്. ഇത് ഉണങ്ങട്ടെ.
കേട്ടോ.
ആ വീഡിയോ എടുത്തോ ഭ്രാന്തന്റെ.
ഇതായിരിക്കുന്നു
എന്നിട്ട് പോണ്ടി.
ഒരു കടയിൽ പോവാ.
മുട്ടായി വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ.
കയ്യാണ് ഞങ്ങൾ വലിച്ചു.
അതാ വരുന്നു കേട്ടോ, നിങ്ങളെ കൂടെ എത്ര. അങ്ങനെ ഓർമ്മകൾ. ഇത് ഈ ഇതുണ്ടല്ലോ ചക്കയുടെ മുളഞ്ഞ്, അത് ഇങ്ങനെ വർഷം എടുത്തു വെക്കും. ഇങ്ങനെ കോലിൽ ചുറ്റി ചുറ്റി ചുറ്റിട്ടേ എറയത്തൊക്കെ കുത്തി വെക്കും ഈ കോല് കൊണ്ട്. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് മറ്റേ ചെറുതായിട്ട് ഉരുക്കി ഈ കയ്യിലൊക്കെ ഡിസൈൻ ചെയ്യും.
ഡിസൈൻ വരും.
എന്നിട്ട് അതിൻ്റെ മുകളിൽ മൈലാഞ്ചി ഇടും. ആ മൈലാഞ്ചി എന്നിട്ട് നല്ല രസമാട്ടോ. അന്നൊക്കെ അതാണ്. ഇന്നലെ ഈ കോണും കുന്തങ്ങളൊക്കെ വന്നത്, മൈലാഞ്ചിയുടെ കോണ്. അന്നതൊന്നുമില്ല. അന്നൊക്കെ ചെയ്യേണ്ടതാ ഈ പെരുന്നാൾ കാലം കഴിയുമ്പോൾ വീട്ടിൽ വരും കുട്ടികൾ, ചക്കമുളഞ്ഞുണ്ടോ ചോദിച്ചിട്ട്. എന്നിട്ടിത് കൊടുക്കും. എന്നിട്ട് അവർ ചിലർ ഇങ്ങനെ ചവച്ച് ചവച്ചിട്ട് അത് കയ്യിലെടുത്തിടുക, അങ്ങനെ എന്തൊക്കെയോ പരിപാടിയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ മൈലാഞ്ചി തേക്കുക. പക്ഷെ എന്നാൽ ഈ ചക്കയുടെ മുളഞ്ഞു വരുന്ന സ്ഥലത്ത് മൈലാഞ്ചി പിടിക്കൂല. അങ്ങനെ നല്ല ഭംഗിയിലിടുമായിരുന്നു കുട്ടികൾ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എളുപ്പപ്പണിയുണ്ടല്ലോ. കൊള്ളാം എന്തായാലും. നോട്ടെ മേമടെ കണ്ടോ, താത്തി പിടിക്കും, അടിപൊളി. ആഹാ, കണ്ടോ എന്താ രസം. ഓക്കെ, ഇതാണ് മൈലാഞ്ചി ഇടൽ. ആര് നോട്ടെ നോട്ടെ അങ്ങോട്ട് ഇരുന്ന.
ചോപ്പുണ്ട് കേട്ടോ.
ഏയ് എന്താടി ചന്ദനൊക്കെ ഭസ്മൊക്കെ എവിടെ ഇരിക്കണൊക്കെ ഇങ്ങോട്ട് ഇരുന്ന നോക്കട്ടെ.